ഹലോ, അപ്പം നമ്മുടെ വീട്ടിലെ നല്ല ജീവുള്ള ഞണ്ട് കിട്ടിയേ. അപ്പോൾ അത് വെച്ചിട്ട് റോസ്റ്റ് ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, നല്ല സ്ട്രോങ് ആയിരുന്നു. അവനെ നന്നാക്കിയെടുക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ. എങ്ങനെയോ നന്നാക്കിയെടുത്ത് നല്ലൊരു ടേസ്റ്റിൽ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ പാവം തോന്നി, എനിക്ക് കഴിക്കാൻ വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല, കാരണം ജീവനോടെ കണ്ടതുകൊണ്ടേ. പിന്നെ ഞണ്ടായതുകൊണ്ട് കഴിച്ചു പോയതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ചീഞ്ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാവുമ്പോൾ വലിയ ഉള്ളി രണ്ടെണ്ണം അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്യാം. രണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ചെറിയ ഉള്ളി ഉണ്ടല്ലോ നമ്മുടെ വീട്ടിലുള്ള, അതും കുറച്ച് മിക്സ് ചെയ്യുന്നുണ്ട് ഞങ്ങൾ കേട്ടോ. ഞങ്ങൾ എന്ത് കറി ഉണ്ടാക്കുമ്പോഴും കൂടുതലും ചെറിയ ഉള്ളി വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്, കാരണം നല്ല ടേസ്റ്റാണ് അത് വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതും കുറച്ച് മിക്സ് ചെയ്തിട്ടാണ് റോസ്റ്റ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിക്കണേ. നന്നായിട്ടൊന്ന് വേ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് പച്ചമുളകാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പച്ചമുളകാണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് പച്ചമുളകാണെന്ന്, പക്ഷേ വീട്ടിൽ പലതരത്തിലുള്ള പച്ചമുളകുണ്ട്, അതാണ് പലതരത്തിലുള്ള മുളക് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇത് എന്താ ഇങ്ങനെയെന്ന്. പിന്നെ ഇതിലേക്ക് ഇഞ്ചും അതേപോലെ വെളുത്തുള്ളിയും ഒന്ന് ചതച്ചിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ആ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. പിന്നെ അതിലേക്ക് രണ്ട് തക്കാളിയാണ് ഇടുന്നത്. നിങ്ങൾ വിചാരിക്കും അത് എത്ര വലിയതാക്കി ഇട്ടിരിക്കുന്നതെന്നല്ലേ, അത് അതിലേക്ക് അലിഞ്ഞു പോകാനുള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് അത്ര വലിയതാക്കി ഇട്ടിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം, ഓക്കെ. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്. ഇവിടെ കുറച്ച് എരിവ് കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാരാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇത്ര കൂടുതൽ ഇടുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് അതെല്ലായിടത്തും പിടിക്കണം, അതുകൊണ്ടാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എരിവ് നല്ല ഇഷ്ടമാണെന്ന്, അതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടി നന്നായിട്ട് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് കുരുമുളക് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഞാനിവിടെ എരിവ് ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ് കുരുമുളക് ഞങ്ങൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. കുരുമുളക് രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ജീരക പൗഡറാണ് ഇടുന്നത്. അതിൽ ഒരു ടീസ്പൂണാണ് കേട്ടോ ജീരക പൗഡർ ഇടുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. നന്നായിട്ട് മിക്സ് ചെയ്താലാണ് ഇതെല്ലാ ഭാഗത്തും നമുക്ക് ഈ ഒരു എരിവും പുളിയൊക്കെ നന്നായിട്ട് പിടിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഞണ്ടിൽ നമ്മൾ പുളി ചേർക്കുന്നില്ല, കാരണം ഞണ്ടേ പുളിയുള്ള സംഭവമാണ്, അതുകൊണ്ടാണ് പുളി ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ മല്ലിപ്പൊടി ഇടണം. മല്ലിപ്പൊടിയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സംഭവം. അപ്പോൾ മല്ലിപ്പൊടി ഇടണമെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷമാണ് മല്ലിപ്പൊടി ഇടുന്നത്. ഓക്കെ, ഇപ്പം നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്യാൻ പോവാണ്. വലിയ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇതിൽ മിക്സ് ചെയ്യുന്നത് കേട്ടോ. ഈ മല്ലിപ്പൊടി ഇടുമ്പോൾ തന്നെ നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു മാറ്റം വരും.
മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം, എല്ലാ ഭാഗത്തും തട്ടുന്ന രീതിയിൽ. ഇപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടാവും നമ്മുടെ ഗ്രേവി. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു സ്മെല്ല് വരും. ഇതെല്ലാം ഒന്ന് ആ ഒരു പച്ചമണം മാറി കിട്ടുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കറിവേപ്പില ഇട്ടിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണേ. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടൈമിലാണ് ഉപ്പിടേണ്ടത് കേട്ടോ. ഉപ്പിട്ട് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യുക. പിന്നെ നമ്മുടെ മെയിൻ ആയിട്ടായിട്ടുള്ള നമ്മുടെ ഞണ്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ നമ്മുടെ മസാല അതേപോലെ നമ്മുടെ ഞണ്ടും നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. ഈ മസാല മുഴുവൻ അതിലേക്കൊന്ന് പിടിക്കണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി അതിലേക്ക് പിടിച്ചെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് അടച്ച് വെക്കണേ. അടച്ച് വെച്ചിട്ടാണ് ഇനി ഇത് വേവിക്കേണ്ടത് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോൾ ആ ഞണ്ടിലുള്ള വെള്ളം മുഴുവൻ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. നമ്മൾ തീരെ ഞണ്ടിൽ വെള്ളം മിക്സ് ചെയ്തിട്ടില്ലല്ലോ, പക്ഷേ ഇതിൽ കണ്ടോ ഒരുപാട് വെള്ളം വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതേപോലെ ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിക്കുക. അപ്പോൾ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ എല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എത്ര പെട്ടെന്നാണ് നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതുപോലെയാണ് ഞങ്ങളുടെ വീട്ടിൽ ഞണ്ട് റോസ്റ്റ് അമ്മ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.